ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ രാത്രി രാവിലെ ആഘോഷിക്കാൻ പറ്റുന്നതുകൊണ്ട് നമ്മൾ രാത്രി ഇതാ അവിടെ ഇറങ്ങാൻ പോവേണ്ട സാധനം വാങ്ങാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ഇതാ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മളിതാ ഞാൻ അനിയത്തിയും കൂടെ ഇതാ പോകാൻ വേണ്ടി. അനിയത്തി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, പോവാം നമുക്ക്, പോവാം.
ഇതാ തിരിച്ചു കാണില്ലേ?
ആ പോവാം, നിന്നെ തന്നെ കാണിച്ചേ, പോവാം.
എന്നാ
നമ്മൾ കാട്ടാക്കട ഏകദേശം എത്താറായി. അപ്പോൾ നമ്മൾ കേക്ക് വാങ്ങാൻ വേണ്ടി പോവുകയാണ്, ഞാൻ അനിയത്തിയും കൂടെ. ഓക്കെ, ഫസ്റ്റ് നമുക്ക് വിസ്മയക്കകത്ത് കയറി അവിടെ നിന്ന് വാങ്ങണമെങ്കിൽ നമുക്ക് മേടിക്കാം. അതിനുശേഷം നമ്മൾ on the way go to purchase. Okay, നമ്മൾ മോണിറ്റർ പറ്റില്ല, അങ്ങോട്ട് പോട്ടെ. ഇതാണ് എൻ്റെ സ്വന്തം കാട്ടാക്കട ഫ്രണ്ട്സ്. അപ്പോൾ ഇതുവഴിയുള്ള എല്ലാ കടകളിലും നമ്മൾ കയറിയിട്ടൊക്കെ ഉള്ളതാണ്. ഓക്കെ, കറക്റ്റ് കാണുന്നുണ്ടോ എന്നെ ഞാൻ? അനിയത്തി കഷ്ടപ്പെട്ട എല്ലാ കടകളൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്.
പക്ഷേ ഈ വെളിച്ചത്തിന് ലൈറ്റ് പിടിച്ച്
നീ വേണമെങ്കിൽ സ്റ്റിക്ക് പൊക്കി വെച്ചിരുന്നാ നീ കൈ പൊക്കണ്ടേ, സ്റ്റിക്ക് പൊക്കിയാൽ മതി.
എനിക്ക് ചിക്കൊന്നും പൊക്കിയത്.
ഓ നാണക്കേടോ, പേടിക്കണ്ട, വണ്ടി പെട്ടെന്ന് പോകും.
ഓ,
ബ്ലോക്ക് ആകുമ്പോൾ മാത്രം നീ സൂക്ഷിച്ചാ.
എങ്ങനെയാ താത്ത് വെക്കും.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കാട്ടാക്കട ജംഗ്ഷനിൽ എത്താറായി. കണ്ട കടകളിലൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ട് വർണ്ണശബളമായ കടകൾ. എക്സ്ക്ലൂസീവ് ബൈ കാട്ടാക്കട. ഇവിടുത്തെ ഒരു വലിയ കടയാണ് രാജകുമാർ. പിന്നെ ഇവിടെ ലോട്ട് ഓഫ് കടകളുണ്ട്. ഹായ് സിജി ബോയ്സ് വരുന്നുണ്ട് കാട്ടാക്കട. സിജി ബോയ്സ് എഴുതിയിട്ടുണ്ട്.
അപ്പുറത്തെ സൈഡ് കാണാൻ പറ്റുമോ?
ഇതാ വലിയ കടകൾ, ലൈറ്റുകൾ. ഇതാ നമ്മുടെ വാവ്. അങ്ങനെ ജംഗ്ഷൻ കഴിഞ്ഞു. ഇനി നമ്മൾ on go to the Vismaya. Okay friends, അപ്പോൾ നമ്മൾ വിസ്മയുടെയൊക്കെ കറക്റ്റ് പൊസിഷൻ പ്ലേസിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വിസ്മയ. ഓക്കെ, വിസ്മയ നമുക്ക് ഇതിനകത്ത് കയറണോ?
ഇതിൻ്റെ അതാ കയറണ.
അതപ്പുറത്ത് കേക്ക് വാങ്ങാൻ കയറണ?
അപ്പുറത്ത് കയറിയിട്ട് കയറാം. അപ്പുറത്ത് കയറി
എടി, അവന് കേക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇപ്പുറത്ത് വരെ കയറാൻ പറ്റില്ലല്ലോ.
അതെന്ത്?
കേക്ക് തൂക്കി പിടിച്ചോണ്ട് നടക്കണ്ടേ?
ആ പിന്നെ ഇവിടെ കയറിയിട്ട് പോവാം.
യെസ്, അനിയത്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ത് വാങ്ങണമെന്ന് പറഞ്ഞ്.
ബാഗ്.
വെഡിങ് anniversary ക്ക് സാധനം വാങ്ങാനാണോ വന്നത്? ദിവ്യ തലമുടി വളർന്ന കാര്യവും ഫേസ് ക്രീം
അല്ല, ഇത് ഞാൻ ഫേസ് വാഷ് വാങ്ങാൻ.
ഫേസ് വാഷ് എടുക്കൂ എടുക്കൂ. ഇത് മതിയാ പൈസ?
ചേട്ടൻ ചേട്ടന്റെ birthday.
ഓ ചേട്ടാ, Yes, അനിയത്തിക്ക് ഇഷ്ടമുള്ളത് വാങ്ങാം.
sale offer.
അനിയത്തി വാങ്ങിച്ചോ ഇഷ്ടമുള്ളത്.
99 രൂപ വില വരുന്ന പ്രീമിയം ടിഷ്യൂ 2 പ്ലേ, ഒന്ന് വാങ്ങുമ്പോൾ മറ്റൊന്ന്
ഓക്കെ, അനിയത്തിക്ക് ഇഷ്ടമുള്ള വേണമെന്ന് പറഞ്ഞപ്പോൾ അനിയത്തിക്കൊന്നും വേണ്ടെന്ന് പറയുന്നു.
ഒന്ന് വാങ്ങി.
തികച്ചും സൗജന്യം. 599 രൂപ വില വരുന്ന വൈൽഡ് സ്റ്റോൺ പെർഫ്യൂം നിങ്ങൾക്ക്.
ഏത് ഇഷ്ടപ്പെട്ടാ?
ഫ്രണ്ട്സ്, എന്റെ അനിയത്തി എന്നെ കൊണ്ടുവന്ന് സാധനം മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട്
372 രൂപ വില വരുന്ന പിയേഴ്സ് ബാത്ത് സോപ്പ്
ആ, ഇത് ഞാൻ വാങ്ങി.
എനിക്ക് അനിയത്തി വാങ്ങിച്ചു തരാൻ പോകുന്നതാണ് ഈ സാധനം.
നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നു 332 രൂപയ്ക്ക്.
എടുത്ത് 50 രൂപ.
No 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 no, പൊട്ടിച്ചോ?
449 രൂപ വില വരുന്ന ഡോവ് ബാത്ത് സോപ്പ്
ഇവിടെ 90 രൂപയില്ല അല്ലേ? വിസ്മയ പ്രൈസ് 50 രൂപ.
ഓ അത്രേ ഉള്ളൂ.
നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നു
ഇതെടുത്തോ.
ഞാൻ അനിയത്തി ഇത് വാങ്ങിച്ചു തരാൻ പോവുകയാണ് എനിക്ക്.
425 രൂപയ്ക്ക്.
ഓക്കെ ഫ്രണ്ട്സ്, എന്റെ അനിയത്തി കൊണ്ടുവന്നപ്പോൾ അനിയത്തി എനിക്ക് വാങ്ങിച്ചു തന്ന ഗിഫ്റ്റാണ് ഫ്രണ്ട്സ്. അനിയത്തി ഇങ്ങോട്ട് നോക്ക്. യാ, this is അനിയത്തി കുട്ടീസ് ഗിഫ്റ്റ്. ഫ്രണ്ട്സ്, അടുത്ത വെഡിങ് anniversary ക്ക് അമ്മയ്ക്കൊരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി സ്ലൈഡോ എന്തെങ്കിലും എന്റെ അനിയത്തി നോക്കുകയാണ്. പപ്പയ്ക്കല്ലേ വാങ്ങിച്ചു കൊടുക്കണ്ടേ?
പാപ്പയ്ക്കൊരു കീച്ച വാങ്ങിച്ചു.
ഓ ശരിയാണല്ലേ, പപ്പയ്ക്ക് നമുക്ക് കീച്ചന് വാങ്ങിച്ചു കൊടുക്കാം. നോക്കുകയാണ്. അത് പപ്പയ്ക്ക് വേറെ വല്ല വാങ്ങിച്ചു കൊടുത്താലോ? ഒരു പപ്പയ്ക്ക് ഇത് വാങ്ങിച്ചു കൊടുത്താലോ? ഇല്ലേ വാ,
മാന്യ കസ്റ്റമേഴ്സിന്റെ ശ്രദ്ധയ്ക്ക്, സ്കൂൾ കോളേജിലേക്ക് ആവശ്യമായ ബാഗ്, ബുക്സ്, മറ്റ് പഠനോപകരണങ്ങളും നമ്മുടെ താഴത്തെ നിലയിൽ നിന്നും മിതമായ വിലയിൽ ലഭ്യമാണ്.
ഇത് വാങ്ങിച്ചു കൊടുത്താലാ? പുതിയ ടാപ്പ്. ഇതിലിരിക്കുന്ന ഇഷ്ടമുള്ള കണ്ണാടി എന്റെ അടുത്ത് അനിയത്തി എടുക്കാൻ പറഞ്ഞു ഫ്രണ്ട്സ്. ഏത് കണ്ണാടി എടുക്കണം?
വേണ്ട ഫ്രണ്ട്സ്, ഇത് 200 രൂപയ്ക്കാണ്.
200 രൂപ ആയതുകൊണ്ട് അനിയത്തി കണ്ണാടി എടുക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ വേറെ എന്തെങ്കിലും സാധനം എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഏതെടുക്കാൻ ദിവ്യ?
നമ്മ വാച്ചുള്ളല്ലേ?
യെസ്, അമ്മയ്ക്ക് ഈ വാച്ച് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ടോ? I don't know. Friends, അങ്ങനെ തീരുമാനിച്ചു ഈ വാച്ച് അമ്മയ്ക്ക് കൊടുക്കാൻ വന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വാച്ച് ഇവിടെ നിന്ന് പാക്ക് ചെയ്യാൻ പോവുകയാണ്. ഈ വാച്ച് 2000 രൂപയാണ്. നമ്മൾ നോക്കിയില്ലല്ലേ ദിവ്യ? 2000 രൂപയ്ക്കുള്ള വാച്ച് എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം പപ്പ വെൽഡിങ് വർക്ക്ഷോപ്പിൽ പണിക്കൊക്കെ പോകുന്നതുകൊണ്ട് പപ്പയ്ക്ക് നമ്മളൊരു ടാപ്പ് എടുത്തിട്ടുണ്ട്. ഓക്കെ, പപ്പയ്ക്ക് നല്ലൊരു ടാപ്പ് മേടിച്ച് കൊടുത്തിന് ഉപയോഗമുള്ള കാര്യം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ സാധനമെല്ലാം മേടിച്ച് അനിയത്തി ഇവിടെ ബാക്കിൽ കയറി. നമ്മളിങ്ങനെ കയറിയ സമയത്താണ് ഇവിടെ വേറൊരു കയറി വേറൊരു കാഴ്ചയാണ്. ഇവിടെ നമ്മൾ ബൈക്കിൽ കയറിക്കൊണ്ട് നമ്മൾ വിസ്മയുടെ ഫ്രണ്ടിലാണ്. ഇതങ്ങ് മുകളിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അവിടെ സൂബയാണ്, സൂബ ഡാൻസ് ഫിറ്റ്നസ് സെൻറ്റർ. നമ്മൾ വന്നപ്പോൾ ആളുകൾ കിടന്ന് വിളിക്കുന്നതൊക്കെ കണ്ട് എന്തൊക്കെ. ഓക്കെ, സൂബ കൊള്ളാം. അങ്ങനെ നമ്മുടെ കാട്ടാക്കടയിൽ സൂബയൊക്കെ വന്ന്. ഇതിൽ ആണുങ്ങൾക്ക് മാത്രമേ പെണ്ണുങ്ങളുണ്ടോ? സൂബ പെണ്ണുങ്ങൾ മാത്രമാണുള്ളതെന്നാണ് അവിടെ സൂബയുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വിസ്മയിൽ വന്ന് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ അവിടെ വെഡിങ് anniversary ബാക്കിയുള്ള കാര്യത്തിനടുത്ത് പോകാൻ പോവുകയാണ്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട് ഇങ്ങനെ ഇങ്ങനെ വെട്ടുന്നത്. ഓക്കെ, അതൊഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം കുഴപ്പമുണ്ടാവില്ലെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നത്തെ വീട്ടിലെത്തിയിട്ടുള്ളത് നമ്മളിതാ ഇവിടെ കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ May 1 ഇന്ന്. എൻ്റെ അറിയായിരിക്കും എൻ്റെ birthday ആണ്. പിന്നെ അതുപോലെ അച്ഛനും അമ്മയുടെയും വെഡിങ് anniversary യും ഒരു ദിവസമാണ്. സോ നല്ലൊരു മൊമെൻ്റാണ്. സോ അപ്പോൾ അതിനുവേണ്ടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. നമ്മൾ ഞാൻ അനിയത്തിയാണ് പോയി മേടിച്ചത്. ഓക്കെ, ഈ വെട്ടൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. ആ വെട്ടൽ മാക്സിമം കുറച്ച് ഞാൻ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ബാക്കി നമ്മുടെ DSLR ചേട്ടൻ എടുത്തോളും, അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ചെയ്യാൻ വേണ്ടി എല്ലാം കരുതി നമ്മൾ എഴുതിക്കൊണ്ട് വന്നപ്പോഴാണ് ആലോചിച്ചത് ഫ്രണ്ട്സ്, എനിക്ക് വയസ്സ് 26 കഴിഞ്ഞു, പിന്നെ വെഡിങ് anniversary ഞാൻ അറിയാതെ തെറ്റിപ്പോയി.
ഫ്ലോപ്പായി പോയി.
സോ ഒരു വലിയ തെറ്റ് സംഭവിച്ചിരിക്കുന്നു, കുഴപ്പമില്ല. ഓ സ്റ്റോപ്പ്, എൻ്റെ അനിയത്തിയോടെ ശബ്ദം എടുക്കുന്നു, നീ എന്തിനാ അവിടെ?
ഞാൻ എടുത്ത വീഡിയോ എടുത്തേ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിലുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 27 ഇതാണ് വരാൻ വരുന്നത്. സോ എൻ്റെ ഒരു തെറ്റ് കാരണം അതൊരു തെറ്റ് സംഭവിച്ചു. സോ ആ തെറ്റൊരു വലിയ തെറ്റല്ലെന്ന് വിചാരിക്കുന്നു.
സോ
അതാ യാ, അപ്പോൾ അത് ലൈവ് ഇടണ്ട, ലൈവ് ഇട്ട് കഴിഞ്ഞാൽ മറ്റേതാരും കാണാം.
ഒരിക്കലുമല്ല. ബ്ലണ്ടറായി ഓടോ.
ദിവ്യ ലൈവ് ഇടണോ? വേണ്ടല്ല, ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ആരും കാണൂലല്ലേ മറ്റു നേരത്തെ.
വേണ്ട വേണ്ട. ഓ, അത് തന്നെ.
സോ ഫ്രണ്ട്സ്, ലൈവ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളാരും കാണില്ലെന്നാണ് എൻ്റെ അനിയത്തി പറഞ്ഞത്. സോ നമ്മുടെ cake is going. Divya cake എങ്ങനെ എടുക്കൊള്ളാവോ? യാ, കേക്ക് വെച്ചു. ഫസ്റ്റ് ടൈമാണ് നമ്മൾ. അയ്യോ, മഞ്ഞ കേക്ക് എൻ്റെ കയ്യിലായി. ഫ്രണ്ട്സ്, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
മാറിയില്ല,
ഫ്രണ്ട്സ്, ഈ ഒരു വെട്ടൽ നിങ്ങൾ ക്ഷമിക്കണം, ആ വെട്ടൽ നമുക്ക് വരുന്നുണ്ട്, കാരണം ലൈറ്റ് ഇതാണ്.
മാറിയില്ലടാ.
ഓക്കെ, അനിയത്തി വലിയ കാര്യത്തിൽ ഫോട്ടോഗ്രാഫിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ടൈമിൽ. ഓ, അനിയത്തിക്ക് സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി അനിയത്തി ഫോട്ടോ റെഡിയാക്കുന്നു. പപ്പ ഇപ്പോൾ വരും. പപ്പ ജോലിയൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. പപ്പ കുളിച്ചിട്ട് വരുമ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ celebration സ്റ്റാർട്ട് ചെയ്യും.
എനിക്ക് മാറിയില്ല.
ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. നിങ്ങൾ ഓരോരുത്തരും മേടിക്കുന്ന ആമ്പലുകളും അതുപോലെ നമ്മുടെ ചാനലിൽ നിങ്ങളെ സപ്പോർട്ടും ഓക്കെ എല്ലാം കൊണ്ടാണ് ഇതൊക്കെ സാധ്യമാക്കുന്നത്.
ഒന്ന് മാറിയിരിക്കോ.
സോ അനിയത്തി, ഓക്കെ, അനിയത്തി ഷൂട്ടിംഗ് നടക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ അവരൊക്കെ എത്തുമ്പോൾ ബാക്കി നമുക്ക് വീഡിയോ ആഡ് ചെയ്യാം.
ആ ആ തുടങ്ങി തുടങ്ങി തുടങ്ങി.
150 പേരുണ്ട് ലൈവിൽ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, നമ്മളിവിടെ ലൈവ് കൂടെ കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ആ മുടിയൊന്നും ഊരെടുത്തിടാ.
തുടങ്ങിയാ?
ഓ തുടങ്ങി തുടങ്ങി.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ രണ്ട് ക്യാമറയിലാണ് എടുക്കുന്നത്. അവിടെ അനിയത്തി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാം കറക്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാം എൻ്റെ birthday ആണ്, അതുപോലെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് anniversary ആണ്. നമ്മൾ എഴുതിയപ്പോൾ തെറ്റ് പറ്റി, 27-ാം വെഡിങ് anniversary ആണ്, 25 ഇപ്പോൾ എഴുതി കൊണ്ടുവന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം, കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാം. അച്ഛനും അമ്മയാണ് കട്ട് ചെയ്യുന്നത്. ഓക്കെ, അവർ 25 വെഡിങ് അല്ല 27th wedding anniversary cut ചെയ്യാൻ പോവുകയാണ്. കട്ട് ചെയ്തിട്ട് ആദ്യം എനിക്ക് അനിയത്തിക്ക് തരേണ്ടതാണ്. ഓക്കെ, വെഡിങ് anniversary. അങ്ങനെ അച്ഛനും അമ്മയും വെഡിങ് anniversary കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ celebration ആയിരുന്നു. അപ്പൊ ലൈവിൽ വന്നവർക്ക് മൊത്തം കാണാൻ വേണ്ടി മെയിൻ വീഡിയോ കാണേണ്ടതാണ്. ഓക്കെ, അനിയത്തി കേക്ക് നല്ലാണ്ട് രുചിയുണ്ട് ഫ്രണ്ട്സ്. അത് കേക്ക് ഞാൻ കൊള്ളാം. ആ ബാബാ തീർന്നില്ല,
ഇനി
കടിച്ചു.
ഇനിയാണ് മെയിൻ സംഭവം ഫ്രണ്ട്സ്. അപ്പൊ നമ്മൾ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞു.
നിങ്ങൾ എടുത്താൽ മതി.
ഓക്കെ, ഇല്ല ഇനിയുണ്ട്, ദിവ്യ എടുത്തോളാം കേക്കൊക്കെ. അപ്പൊ ഇനി അമ്മയും പപ്പയും ഇത് ഓപ്പൺ ചെയ്ത് നോക്കും. ഇതാണ് ഗിഫ്റ്റ്, നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ഗിഫ്റ്റ് ആണ്. അമ്മച്ചി പപ്പയ്ക്ക് വാങ്ങിച്ചിട്ടുള്ള ഗിഫ്റ്റ്. അപ്പൊ ഓപ്പൺ ചെയ്ത് നോക്കേണ്ടതാണ്. ഇവിടെ വെച്ച്, ഇവിടെ വെച്ച് നോക്ക്, ഇവിടെ വെച്ച് നോക്ക്. ഇതിലിരിക്കില്ലെങ്കിൽ കേക്ക് ചപ്പി പോകും.
അമ്മ നോക്ക്, രണ്ടുപേർക്കുള്ള ഉണ്ട്, മൂന്നുപേർക്കുള്ള ഉണ്ട് ഇതില്.
അയ്യോ,
നീ എടുത്തോടാ.
എനിക്കുള്ളതുണ്ട്. ഫ്രണ്ടിക്കും. ഓക്കെ, പപ്പയ്ക്ക്
എന്തിന്?
ഒരു ടാപ്പ്, പപ്പയ്ക്ക് ഒരു ടാപ്പ് ഉപയോഗമുള്ള സാധനം വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ടാപ്പ് വാങ്ങിച്ചത്. കൂടിയ ടാപ്പാണ്. അപ്പോൾ ഇത് കുറേ വർഷം ഉപയോഗിക്കാൻ പറ്റും.
അമ്മയ്ക്ക്
അമ്മയ്ക്കുള്ള ഗിഫ്റ്റ്. സാരി കേക്കാക്കല്ലേ, അമ്മയ്ക്കുള്ള ഗിഫ്റ്റാണ്. കീച്ചനല്ല, വേറെ കീച്ചൻ. ദിവ്യ എനിക്ക് വാങ്ങിച്ചെന്ന ഗിഫ്റ്റാണ്. എൻ്റെ അനിയത്തി. അയ്യോ, ഓ അത് അമ്മയ്ക്കുള്ള വാച്ച്.
എന്റെ അമ്പോ, ഞാൻ എത്ര കാലം കൊണ്ട് കാത്തിരിക്കുന്നു.
യെസ് യെസ്, അങ്ങനെ അമ്മയ്ക്ക് വാച്ച് വാങ്ങിച്ചു കൊടുത്തു. യെസ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ
എനിക്ക് വെഡിങ് anniversary ആദ്യമായി കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ.
യാ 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 അപ്പോൾ എനിക്കും ഗിഫ്റ്റ് കിട്ടി, നമുക്ക് എല്ലാവർക്കും ഗിഫ്റ്റ് കിട്ടി. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ അച്ഛനും അമ്മയ്ക്ക് എല്ലാവർക്കും സന്തോഷം.
എന്റെ ഇത്രയും വലിയ ആഗ്രഹം നീ എങ്ങനെ അറിഞ്ഞു?
അത് ഞാനാണ് പറഞ്ഞത്, വാച്ച് വാങ്ങ് വാച്ച് വാങ്ങ്.
യാ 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 എന്തെങ്കിലും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിരുന്നു. ഇതുപോലെ മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. This is Arun signing out, bye bye. അപ്പോൾ വീട്ടുകാർക്കെല്ലാം സന്തോഷമായെന്ന് കരുതുന്നു. ഓക്കെ, സോറി ഫ്രണ്ട്സ്, അപ്പോൾ ലൈവിൽ എനിക്ക് ഇതെല്ലാം ഫോൺ വയ്ക്കാനുള്ള സമയം കിട്ടില്ല. കാരണം പപ്പ പെട്ടെന്ന് വന്നു, പിന്നെ പെട്ടെന്നായിരുന്നു അറേഞ്ച്മെൻറ്റ്. എനിക്ക് ഈ ഗിഫ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഈ ഗിഫ്റ്റെല്ലാം ഞാൻ ലൈവിലല്ല, മെയിൻ വീഡിയോ നമ്മൾ ഇന്ന് തന്നെ ആഡ് ചെയ്യും. മാക്സിമം അടുത്ത് ഇനി കഴിച്ചിട്ട് ഞാൻ ലൈക്കല്ല, കഴിച്ചതിന് ശേഷം ഞാൻ ജസ്റ്റ് ഉടനെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഞാൻ രാവിലെ എന്നിട്ട് രാവിലെ ഞാൻ ക്ലാസ്സിനൊക്കെ പോയതിന് ശേഷം ഇത് വന്നു. അതിന് ശേഷം കുറേ പരിപാടികളുണ്ട്. ഞാൻ എണീറ്റ് പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു, എല്ലാം ചെയ്തതിന് ശേഷം ഇതെല്ലാം ചെയ്തപ്പോൾ ഒരു കുറച്ച് നിമിഷം ഉള്ളുവെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി സാധിച്ചു എന്നതിൽ ഞാൻ സന്തുഷ്ടവാനാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോ വീണ്ടും കാണാം. Bye bye.